ദരിദ്രനായിരിക്കുന്ന ഒരു വ്യക്തി എന്തിനാണ് ലോൺ എടുക്കുന്നത്? അവൻ്റെ നീഡ്സും വാണ്ട്സും നിറവേറ്റാൻ വേണ്ടിയിട്ടാണ്. അതായത് കാറ് മേടിക്കുന്നു, വീട് വെക്കാൻ വേണ്ടി സ്ഥലം മേടിക്കുന്നു, അതിനുശേഷം വീട് വെക്കുന്നു. മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ദാരിദ്ര്യം. സമ്പന്നനായിരിക്കുന്ന ഒരു വ്യക്തി എന്തിനാണ് ലോൺ എടുക്കുന്നത്? അതായത് അവൻ്റെ അസറ്റ് ക്രിയേഷൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ വെൽത്ത് ക്രിയേഷൻ്റെ ഭാഗമായിട്ടാണ് ലോൺ എടുക്കുന്നത്. അപ്പോൾ ലോൺ എടുക്കുന്നത് പ്രധാനമായും ബാങ്കിൽ നിന്നാണ്. ബാങ്കിന് എവിടെ നിന്നാണ് ക്യാഷ് കിട്ടുന്നത്? അതായത് ബാങ്കിന് ക്യാഷ് കിട്ടുന്നത് നമ്മളെപ്പോലുള്ള ആൾക്കാർ FD ഇടുന്നുണ്ടാവും, അതേപോലെ തന്നെ സേവിങ്സ് അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടായിരിക്കും. ഈ ക്യാഷ് എന്ത് ചെയ്യുന്നു? ബാങ്കിന് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ RBI not അച്ചടിക്കുന്നുണ്ട്. Not അച്ചടിക്കുമ്പോൾ ഈ നോട്ട് സാധാരണക്കാരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ബാങ്കിന് കൊടുക്കുന്നത്. പക്ഷേ ഈ ക്യാഷിന് ബഹുഭൂരിപക്ഷവും കൈക്കലാക്കുന്നത് ആരാണ്? കോർപ്പറേറ്റ് കമ്പനികളാണ്, അല്ലെങ്കിൽ കോർപ്പറേറ്റ് മുതലാളിമാരാണ്. ഇവരെന്താണ് ചെയ്യുന്നത്? കൃത്യമായിട്ട് അവർ അസറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. പക്ഷെ നമ്മളോ ബാധ്യതകൾ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ സമ്പന്നരായിരിക്കുന്നവർ എന്ത് ചെയ്യുന്നു ഈ ക്യാഷ് വെച്ച്? അത് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾ നിങ്ങൾക്ക് വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പൊ നമുക്ക് നോക്കാം. ബാങ്കിന് വളരെ വലിയൊരു എമൗണ്ട് നമ്മളുടെ കയ്യിൽ നിന്നും അതേപോലെ RBIയുടെ കയ്യിൽ നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബഹുഭൂരിപക്ഷം അല്ലെങ്കിൽ 60% എമൗണ്ട് ഇതേപോലെ കോർപ്പറേറ്റുകളാണ് ലോൺ എടുക്കുന്നത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നമ്മൾ ന്യൂസുകളൊന്ന് പരിശോധിച്ചാൽ മതി. അതായത് അദാനി, റിലയൻസ് പോലുള്ള കമ്പനികൾ വളരെ വലിയ എമൗണ്ട് ആണ് ലോണായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവരെന്താണ് ചെയ്യുന്നത്? എന്നാൽ സാധാരണക്കാരായിരിക്കുന്ന വ്യക്തി ബാധ്യതകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇവർ സമ്പന്നത ക്രിയേറ്റ് ചെയ്യുന്നു. എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതായത് ആദ്യം ഇവർ ചെയ്യുന്നത് ലിവറേജ് ചെയ്യുകയാണ്. നമ്മൾ ഇതിനെ കാണുന്നത് നമുക്ക് ബില്ലടയ്ക്കാനും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുമുള്ള ഒരു ടൂളായിട്ടാണ് കാണുന്നതെങ്കിൽ ഇവർ കാണുന്നത് അസറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള, വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനുള്ള ടൂളായിട്ടാണ് ഇവർ കാണുന്നത്. വെൽത്തും അസറ്റും ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? അസറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അതായത് ഇവർ ചെയ്യുന്നത് ലിക്വിഡ് അസറ്റുകളിൽ, അത് റിയൽ എസ്റ്റേറ്റിലാകാം, ബിസിനസ്സുകളാവാം, ഇനി സ്റ്റോക്ക് മാർക്കറ്റിലോട്ടാവാം, ഇങ്ങനെയുള്ള അസറ്റുകളിൽ ക്രിയേറ്റ് ചെയ്ത് ലോങ് ടൈം റണ്ണിങ്ങിൽ ഇവർ വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്നു. പക്ഷെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് ബാധ്യതയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അടുത്തത് ഇവർ ചെയ്യുന്നത് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് വളരെ വലിയ പ്രോപ്പർട്ടി ഇവർ വാങ്ങിച്ചു കഴിയുന്നു, അതേപോലെ തന്നെ അതിനകത്ത് വാല്യൂ ആഡ് ചെയ്യുന്നു, ശേഷം റെന്റ് ഔട്ട് ചെയ്യുന്നു. റെന്റ് ഔട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് കിട്ടുന്ന ഇൻകം ഉപയോഗിച്ച് ലോൺ പേ ചെയ്യുന്നു. അപ്പോൾ ലോങ് ടൈം റണ്ണിങ്ങിൽ 10 വർഷം, 20 വർഷം, 25 വർഷം കഴിയുമ്പോൾ ആ ഭൂമി അല്ലെങ്കിൽ ആ അസറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ആരുടെയായി മാറുന്നു? ഈ കോർപ്പറേറ്റ് മുതലാളികളുടേതായി മാറുന്നു. എന്നാൽ സാധാരണക്കാരനോ നേരെ പ്രോപ്പർട്ടി മേടിക്കുന്നു, അവിടെ തന്നെ വീട് വെക്കുന്നു, ആ വ്യക്തി തന്നെ താമസിക്കുന്നു. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ഇതൊരു ബാധ്യതയായി മാറും. ആ ലോൺ നിറവേറ്റണമെങ്കിൽ വളരെ വലിയൊരു എമൗണ്ട് തിരിച്ചടക്കേണ്ടതായി വരും. വളരെ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്ത് എമൗണ്ട് തിരിച്ചടക്കേണ്ടതായി വരുന്നുണ്ട്. ഇതാണ് വ്യത്യാസം, മൈൻഡ് സെറ്റിന്റെ വ്യത്യാസം. അടുത്തതായി മുതലാളിമാർ ചെയ്യുന്നത് ലോൺ എടുക്കുന്നതിലൂടെ വളരെ വലിയ രീതിയിൽ ടാക്സ് ഇവർക്ക് ലാഭിക്കാൻ സാധിക്കുന്നുണ്ട്.
കാരണം ലോണിന് എഗെയിൻസ്റ്റ് ആയിട്ട് തന്നെ എന്ത് ചെയ്യുന്നു, സ്വാഭാവികമായും ഇവർ ഇൻട്രസ്റ്റ് ഇനത്തിൽ വളരെ വലിയൊരു എമൗണ്ട് പേ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ പേ ചെയ്യുന്ന എമൗണ്ട് ആർക്ക് കിട്ടുന്നു? ബാങ്കിന് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഇൻട്രസ്റ്റ് സ്വാഭാവികമായും ടാക്സിൽ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ അതിന്റെ ലാഭം എന്ത് ചെയ്യുന്നു? സ്വാഭാവികമായും കോർപ്പറേറ്റ് മുതലാളിമാർക്ക് അല്ലെങ്കിൽ അംബാനി, അദാനി പോലുള്ള കോർപ്പറേറ്റ് മുതലാളിമാർക്ക് ഇത് ലഭിക്കും. സാധാരണക്കാരൻ ടാക്സ് പേ ചെയ്യുന്നുണ്ടോ? ഇല്ല. പക്ഷേ ഇതിന്റെ ബെനിഫിറ്റ് ആർക്ക് കിട്ടും? കോർപ്പറേറ്റ് മുതലാളിമാർക്ക് കിട്ടും. അപ്പോൾ ടാക്സ് ഇനത്തിൽ വളരെ വലിയൊരു എമൗണ്ട് ലാഭിക്കാൻ പറ്റും. ഏറ്റവും ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, സെലിബ്രിറ്റികൾ എന്തുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കാറുകൾ അപ്ഗ്രേഡ് ചെയ്യുന്നതെന്ന് പഠിച്ചാൽ മതി. അതായത് ഇതേപോലെ കാറുകൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് പോലും വളരെ വലിയ രീതിയിൽ ടാക്സ് ഇവർക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സർക്കാരിലോട്ട് അടക്കേണ്ടി വരുന്ന ടാക്സ് ഇതേപോലെ ഇവർക്ക് സേവ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ ലോൺ എടുക്കുന്ന സമയത്തും 20 വർഷം, 25 വർഷം, 30 വർഷത്തോട്ടാണ് ഇവർ സ്വാഭാവികമായി ലോൺ എടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ മണിയിൽ അല്ലെങ്കിൽ നമ്മളിൽ ഇരിക്കുന്ന പണത്തിന് ഇൻഫ്ലേഷൻ സംഭവിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ കയ്യിലുള്ള 1 ലക്ഷം രൂപയ്ക്ക് അടുത്ത 25 വർഷം കഴിയുമ്പോൾ ആ 1 ലക്ഷം രൂപയുടെ വാല്യൂ എന്താണ്? കുറവാണ്. സ്വാഭാവികമായും കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ബാങ്കിനെ സംബന്ധിച്ച് ലോസ് ആണെങ്കിലും ലോങ് ടൈം റണ്ണിങ്ങിലോട്ട് നോക്കുന്ന സമയത്ത് വെൽത്ത് ക്രിയേഷന്റെ ഭാഗമായിട്ട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് വളരെ വലിയ എമൗണ്ട് കോർപ്പറേറ്റ് മുതലാളിമാർക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ബാങ്കിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ ബാങ്ക് കൊടുക്കുന്ന ലോണിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. അടുത്തതായി കോർപ്പറേറ്റുകൾ ലോൺ എടുക്കുന്നത് ബിസിനസ്സിനെ വിപുലീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ബിസിനസ്സിനെ വിപുലീകരിക്കുക എന്ന് പറയുമ്പോൾ പുതിയൊരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ പുതിയൊരു സർവീസ് മാർക്കറ്റിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. സ്വാഭാവികമായും കസ്റ്റമേഴ്സിലോട്ട് എത്തണമെങ്കിൽ കൃത്യമായി മാർക്കറ്റിംഗ് ചെയ്യണം, പ്രൊഡക്ഷൻ നടക്കണമെങ്കിൽ എന്ത് വേണം? വളരെ വലിയൊരു ക്യാപിറ്റൽ വേണം. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കെല്ലാം തന്നെ ഇവരെന്ത് ചെയ്യുന്നു? ലോൺ എടുക്കുന്നു. ലോൺ എടുത്ത ശേഷം ഇവർ എന്ത് ചെയ്യുന്നു? ലോങ് ടൈമിലോട്ടാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. സ്വാഭാവികമായും ആ ടൈം വരെ കറക്റ്റായിട്ട് അടഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ 2ഉം 3ഉം 5ഉം 10ഉം ഇരട്ടി ഇവരെന്ത് ചെയ്യുന്നു? പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ട് ഈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് സെല്ല് ചെയ്യുന്നതിലൂടെ. അപ്പോൾ എങ്ങനെയായാലും 25 വർഷത്തേക്കുള്ള കാലാവധിയിലൊക്കെ ലോൺ എടുക്കുന്ന സമയത്ത് കൃത്യമായി അടയ്ക്കാൻ നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വളരെ വലിയ ലാഭം നമുക്ക് മാർക്കറ്റിൽ നിന്ന് ഉണ്ടാക്കാനും സാധിക്കും. സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ഈ ബിസിനസ്സുകൾക്ക് അല്ലെങ്കിൽ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വളരെ വലിയ പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ ചുരുങ്ങിയ സമയം കൊണ്ട് സാധിക്കും. എന്നാൽ ലോങ് ടൈമിൽ നോക്കുന്ന സമയത്തോ അവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാണയപ്പെരുപ്പം മൂലം ചെറിയൊരു എമൗണ്ട് മാത്രം നമ്മൾ അടച്ചാൽ മതിയായിരിക്കും. അടുത്തതായി ബാങ്കിനെ ആശ്രയിച്ചുകൊണ്ട് കോർപ്പറേറ്റ് മുതലാളിമാർ ലോൺ എടുക്കുന്നത് മികച്ച ബിസിനസ്സിനെ ടേക്ക് ഓവർ ചെയ്യാൻ അല്ലെങ്കിൽ ലിവറേജ് ബൈ ഔട്ട് എന്ന് പറയും. അതായത് മികച്ച രീതിയിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സിനെ എന്ത് ചെയ്യണം? ഇവർക്ക് ബൈ ചെയ്യണം അല്ലെങ്കിൽ ടേക്ക് ഓവർ ചെയ്യണം. ഇതിനെന്ത് വേണം? ക്യാഷ് വേണം. പക്ഷേ ഇവരുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ തന്നെ മുടക്കാൻ തയ്യാറല്ല, റിസ്ക് എടുക്കാൻ ഇവർ തയ്യാറല്ല. അപ്പോൾ 10% എമൗണ്ട് എന്ത് ചെയ്യും? ഇവരുടേതായ എമൗണ്ട് ഇവർ ചെലവഴിക്കും. അതേപോലെ തന്നെ 90% എന്ത് ചെയ്യും? ഇവർ ലോൺ എടുക്കും.
കാരണം ഇവർക്ക് മികച്ച ആസ്തിയും സിബിൽ സ്കോറും ഉള്ളത് കൊണ്ട് തന്നെ ബാങ്ക് ലോൺ കൊടുക്കാൻ ഇവർക്ക് തയ്യാറാണ്. സാധാരണക്കാർക്ക് ലോൺ കൊടുക്കുന്നതിനേക്കാൾ വളരെ എളുപ്പത്തിൽ ഇവർക്ക് ലോൺ കൊടുക്കാൻ ബാങ്ക് തയ്യാറാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും, 90% എമൗണ്ടും ബാങ്ക് ഇവർക്ക് ലോൺ കൊടുക്കും. ബാങ്ക് ലോൺ കൊടുത്തു കഴിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ഈ കമ്പനിയുടെ സ്റ്റോക്കുകൾ കംപ്ലീറ്റ് വാങ്ങി ഇവരെന്ത് ചെയ്യും, ടേക്ക് ഓവർ ചെയ്യും. അല്ലെങ്കിൽ ലിവറേജ് ബൈ ഔട്ട് എന്നാണ് ഇതിന് പറയുന്നത്. ലിവറേജ് ബൈ ഔട്ട് വഴി ഈ കമ്പനി ഇവരങ്ങ് വാങ്ങിക്കും. ശേഷം ഇതിൽ നിന്ന് ഇവരെന്ത് ചെയ്യും, പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യും. ഇത് ഇവരുടെ വെൽത്തിലോട്ട് ആഡ് ചെയ്യും. ഇങ്ങനെയാണ് സമ്പന്നരായിരിക്കുന്ന ഒരു വ്യക്തി വീണ്ടും വീണ്ടും സമ്പന്നനാകുകയും ദരിദ്രനായിരിക്കുന്ന ഒരു വ്യക്തി വീണ്ടും വീണ്ടും ദാരിദ്ര്യ അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്നത്. അതായത് ബാങ്കിനെ കൃത്യമായി യൂട്ടിലൈസ് ചെയ്യുന്നു, ലോണിനെ കൃത്യമായി യൂട്ടിലൈസ് ചെയ്യുന്നു, കൃത്യമായി സ്ട്രാറ്റജി പ്ലാൻ ചെയ്യുന്നു, അതിനെ കൃത്യമായി വിനിയോഗിക്കുന്നു. അങ്ങനെ സമ്പന്നൻ വീണ്ടും വീണ്ടും സമ്പന്നനാകുന്നു. അപ്പോൾ ഈ വീഡിയോ വളരെയധികം ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമന്റ് രേഖപ്പെടുത്തുക. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.